പട്ടാളത്തിന് എല്ലാ കാലത്തും പാകിസ്ഥാന്റെ ഭരണ സംവിധാനത്തിൽ വലിയ സ്വാധീനമുണ്ടായിരുന്നു. പട്ടാള അട്ടിമറികൾ കൊണ്ട് പൊറുതിമുട്ടുക കൂടി ചെയ്തിട്ടുള്ള നാടാണ് പാകിസ്ഥാൻ. ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂർ സൈനിക നടപടിക്ക് ശേഷം പാകിസ്ഥാനിൽ ഭരണത്തിന്റെ കടിഞ്ഞാൺമേലുള്ള പിടി സൈന്യം ശക്തമാക്കിയതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഏറ്റവും ഒടുവിലായി ഭരണഘടനാ ഭേദഗതിയിലൂടെ പട്ടാളത്തിന് ഭരണത്തിൽ ഇടപെടാനുള്ള കൂടുതൽ പഴുതുകൾ സൃഷ്ടിക്കാനുള്ള ഒരുക്കങ്ങളാണ് പാകിസ്ഥാൻ ഭരണകൂടം നടത്തുന്നതെന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ഇതിന്റെ എല്ലാം മാണിക്കല്ലാകുന്നത് അസിം മുനീർ എന്ന പട്ടാള മേധാവിയാണെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. സായുധ സേനയുടെ കമാൻഡുമായി ബന്ധപ്പെട്ട മാറ്റങ്ങൾ ഉൾപ്പെടുന്ന ഇരുപത്തിയേഴാമത് ഭരണഘടനാ ഭേദഗതി പാകിസ്ഥാൻ സെനറ്റിൽ അവതരിപ്പിച്ചു കഴിഞ്ഞു. ഫെഡറൽ ക്യാബിനറ്റിന്റെ അംഗീകാരം ലഭിച്ചതിന് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ ഭേദഗതി അവതരിപ്പിച്ചിരിക്കുന്നത്. ഈ ഭേദഗതി പാകിസ്ഥാന്റെ ഭരണം പട്ടാളത്തിന്റെ കയ്യിലാകുമെന്നും ഫീൽഡ് മാർഷലായ അസിം മുനീറായിരിക്കും ഇനി ആ നാടിനെ നിയന്ത്രിക്കുക എന്നും പറയുന്നത് എന്തുകൊണ്ടാണെന്ന് നോക്കാം. ഇരുപത്തിയേഴാം ഭേദഗതിക്ക് കീഴിലുള്ള നിർദ്ദിഷ്ട മാറ്റങ്ങളിൽ പ്രധാനപ്പെട്ടത് സൈനിക മേധാവിയുടെയും സായുധ സേനയുടെ കമാൻഡിന്റെയും നിയമനത്തെ നിയന്ത്രിക്കുന്ന ഭരണഘടനയുടെ ആർട്ടിക്കിൾ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്നിലെ മാറ്റമാണെന്നാണ് പാകിസ്ഥാൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ചീഫ് ഓഫ് ഡിഫൻസ് ഫോഴ്സ് അഥവാ സി ഡി എഫ് എന്ന പുതിയ തസ്തിക സൃഷ്ടിക്കുന്നതാണ് ഭരണഘടനാ ഭേദഗതി വഴി നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന കാതലായ മാറ്റം. പാകിസ്ഥാൻ കരസേനാ മേധാവിയാണ് സി ഡി എഫ് ആയി മാറുക. ഈ ഉദ്യോഗസ്ഥനായിരിക്കും പാകിസ്ഥാന്റെ കര, നാവിക, വ്യോമസേനകളുടെ തലവൻ. കരസേനാ മേധാവിയും ഫീൽഡ് മാർഷലുമായ അസിം മുനീറാണ് ഈ ഭേദഗതി നിലവിൽ വന്നാൽ സി ഡി എഫ് ആവുക. പഹൽഗാം തീവ്രവാദ ആക്രമണത്തിനു പിന്നാലെ ഇന്ത്യ പാകിസ്ഥാനിലെ തീവ്രവാദ കേന്ദ്രങ്ങളെ ലക്ഷ്യമാക്കി ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിൽ ആക്രമണം നടത്തിയിരുന്നു. ഇതിനോട് പാകിസ്ഥാൻ പ്രതികരിച്ചത് അസിം മുനീറിന്റെ നേതൃത്വത്തിലായിരുന്നു. ഇതിനു പിന്നാലെ ഫീൽഡ് മാർഷലിന്റെ പദവിയിലേക്ക് അസിം മുനീറിനെ പാക് സർക്കാർ ഉയർത്തിയിരുന്നു. ഈ ഫീൽഡ് മാർഷൽ പദവിക്ക് ഭരണഘടനയിൽ സ്ഥിരമായ സ്ഥാനം നൽകുക എന്നതാണ് പുതിയ ഭേദഗതിയിലൂടെ പാകിസ്ഥാൻ ഉദ്ദേശിക്കുന്നത്. സി ഡി എഫ് പദവി ആജീവനാന്ത കാലത്തേക്കാണ് എന്നാണ് റിപ്പോർട്ടുകൾ. സി ഡി എഫ് ആയിരിക്കും ഇനി മൂന്ന് സൈന്യങ്ങളുടെയും കാര്യങ്ങളിൽ അന്തിമ തീരുമാനമെടുക്കുക. പ്രധാനമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം പാകിസ്ഥാൻ പ്രസിഡന്റായിരിക്കും കര, നാവിക, വ്യോമസേനാ മേധാവികളെ നിയമിക്കുകയെങ്കിലും ഇവയുടെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നതിനുള്ള അധികാരം ഭരണഘടനാപരമായി സി ഡി എഫിന് നൽകാനാണ് പുതിയ ഭേദഗതി ശ്രമിക്കുന്നത്. സി ഡി എഫ് വരുന്നതോടെ നേരത്തെ പാകിസ്ഥാന്റെ മിലിറ്ററി വിഭാഗങ്ങളുടെ കോർഡിനേറ്ററായി പ്രവർത്തിച്ചിരുന്ന Joint Chiefs of Staff Committee chairman എന്ന സ്ഥാനം ഇല്ലാതാകും. നവംബർ ഇരുപത്തിയേഴോടെ ഈ സ്ഥാനം കാലഹരണപ്പെടുത്താനാണ് സർക്കാർ തീരുമാനമെടുത്തതെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. സി ഡി എഫിന് മറ്റൊരു സുപ്രധാന മേഖലയ്ക്കുമേലും അധികാരം നൽകാൻ ഭേദഗതിയിൽ നിർദ്ദേശമുണ്ട്. ആണവായുധ മേഖലയുമായി ബന്ധപ്പെട്ടതാണിത്. പാകിസ്ഥാന്റെ ആണവായുധങ്ങളുടെ ചുമതല നാഷണൽ സ്ട്രാറ്റജിക് കമാൻഡർ എന്ന പുതിയ ഉദ്യോഗസ്ഥനായിരിക്കും. പട്ടാളത്തിൽ നിന്നുള്ള ഉദ്യോഗസ്ഥനാണ് ഈ പദവിയിലേക്ക് എത്തുക. സി ഡി എഫിന്റെ നിർദ്ദേശപ്രകാരം പ്രധാനമന്ത്രിയായിരിക്കും ഈ നിയമനം നടത്തുക.
അതായത് പാകിസ്ഥാന്റെ ആണവായുധങ്ങളുടെ നിയന്ത്രണവും ഫലത്തിൽ അസിം മുനീറിന്റെ കയ്യിലാകുമെന്ന് ചുരുക്കം. നേരത്തെ തന്നെ അസിം മുനീർ പാകിസ്ഥാന്റെ ഭരണം നിയന്ത്രിക്കുന്ന അദൃശ്യ ശക്തിയായി മാറിയിരുന്നു എന്ന നിരീക്ഷണങ്ങൾ ഉണ്ടായിരുന്നു. വൈറ്റ് ഹൗസിലെത്തി ട്രംപുമായി അസിം മുനീർ നേരിട്ട് കൂടിക്കാഴ്ച നടത്തിയത് വാർത്തയായിരുന്നു. പാകിസ്ഥാന്റെ പ്രതിനിധി സംഘത്തിന്റെ ഭാഗമായി നിർണായക നീക്കങ്ങൾക്കും അസിം മുനീർ ചുക്കാൻ പിടിച്ചിരുന്നു. പ്രിയപ്പെട്ട ഫീൽഡ് മാർഷൽ എന്ന വിശേഷണത്തോടെ ട്രംപ് അസിം മുനീറിനെ പ്രകീർത്തിച്ചതും തലക്കെട്ടുകളിൽ ഇടം പിടിച്ചിരുന്നു. അസിം മുനീറിന്റെ ഉരുക്കുമുഷ്ടി കൂടുതൽ ദൃഢപ്പെടുത്തുന്നതാവും ഇരുപത്തിയേഴാം ഭേദഗതി എന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. അസിം മുനീറിന് മാത്രമല്ല, പട്ടാളത്തിന്റെ അധികാരം മൊത്തത്തിൽ വർദ്ധിപ്പിക്കുന്നതാകും ഭേദഗതി എന്നാണ് റിപ്പോർട്ടുകൾ. സി ഡി എഫിനെ കൂടാതെ ഫീൽഡ് മാർഷലിനും എയർഫോഴ്സ് മാർഷലിനും മുൻപില്ലാത്ത വിധം വലിയ അവകാശങ്ങളും അധികാരങ്ങളും ഈ ഭേദഗതി നിർദ്ദേശിക്കുന്നുണ്ട് എന്നത് ചൂണ്ടിക്കാണിച്ചാണ് ഈ വിലയിരുത്തലുകൾ വരുന്നത്. പാകിസ്ഥാന്റെ നീതിന്യായ സംവിധാനത്തിലും ഭരണഘടനാ ഭേദഗതി പുതിയ മാറ്റങ്ങൾ നിർദ്ദേശിക്കുന്നുണ്ട്. ഫെഡറൽ ഭരണഘടനാ കോടതി എന്ന പുതിയ കോടതി സംവിധാനത്തെയാണ് ഭേദഗതിയിലൂടെ അവതരിപ്പിക്കുന്നത്. ഭരണഘടനയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, സർക്കാരുകൾ തമ്മിലുള്ള തർക്കങ്ങൾ എന്നിവ പുതിയ സംവിധാനത്തിന്റെ പരിധിയിൽ വരും. ജഡ്ജിമാരുടെ നിയമനത്തിൽ പ്രസിഡന്റിനും പ്രധാനമന്ത്രിക്കും പാർലമെന്റിനും കൂടുതൽ അധികാരം നൽകാനും ഭേദഗതിയിൽ നിർദ്ദേശമുണ്ട്. സുപ്രീം കോടതിയെ ദുർബലമാക്കുന്ന സംവിധാനമായി എഫ് സി സി മാറുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. സൈന്യത്തിന് നൽകുന്ന അധികാരത്തെ ചോദ്യം ചെയ്യാൻ നിലവിലെ കോടതികൾക്ക് കഴിയരുത് എന്നത് കൂടിയാണ് എഫ് സി സിയിലൂടെ ലക്ഷ്യം വെക്കുന്നതെന്നും പറയപ്പെടുന്നു. ഭേദഗതി അവതരിപ്പിച്ചതിന് ശേഷം ഇനി എങ്ങനെയായിരിക്കും തുടർ പ്രക്രിയകളെന്നാണ് പാകിസ്ഥാനിലെ ജനങ്ങൾ ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. സെനറ്റിലും നാഷണൽ അസംബ്ലിയിലും മൂന്നിൽ രണ്ട് ഭൂരിപക്ഷത്തോടെ ഭേദഗതി വെവ്വേറെ പാസാക്കേണ്ടതുണ്ട്. മുന്നൂറ്റി മുപ്പത്തിയാറ് അംഗ നാഷണൽ അസംബ്ലിയിൽ ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് അംഗങ്ങളുടെ പിന്തുണയുള്ളതിനാൽ ഭേദഗതി പാസാക്കാൻ സർക്കാരിന് തടസ്സങ്ങൾ ഉണ്ടാകില്ല എന്നാണ് വിലയിരുത്തൽ. എന്നാൽ തൊണ്ണൂറ്റിയാറംഗ സെനറ്റിൽ അറുപത്തിയൊന്ന് അംഗങ്ങളുടെ പിന്തുണയാണ് ഭരണപക്ഷത്തിനുള്ളത്. മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം ലഭിക്കാൻ കുറഞ്ഞത് മൂന്ന് പ്രതിപക്ഷ അംഗങ്ങളെങ്കിലും ഭേദഗതിയെ പിന്തുണയ്ക്കേണ്ടതുണ്ട്. ഇതിനുള്ള ചരടുവലികൾ പട്ടാളവും ഭരണകക്ഷിയും നടത്തുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ഇരുപത്തിയേഴാം ഭേദഗതി നിലവിൽ വന്നാൽ പട്ടാളത്തിന് പരമാധികാരം നൽകുന്നതിന് തുല്യമായിരിക്കുമെന്നാണ് ഭേദഗതി എതിർക്കുന്നവർ ചൂണ്ടിക്കാണിക്കുന്നത്. ആവശ്യമായ ചർച്ചകൾ നടത്താതെ ധൃതി പിടിച്ചാണ് ഭേദഗതി നിലവിൽ വരുത്താൻ ശ്രമിക്കുന്നതെന്നും വിമർശനമുണ്ട്. പാകിസ്ഥാനിലെ പ്രതിപക്ഷ പാർട്ടികൾക്കൊപ്പം മനുഷ്യാവകാശ പ്രവർത്തകരും ജനാധിപത്യവാദികളും ആക്ടിവിസ്റ്റുകളുമെല്ലാം ഭേദഗതിക്കെതിരെ രംഗത്തുണ്ട്. എന്നാൽ അസിം മുനീർ എന്ന പട്ടാളക്കാരൻ എല്ലാ എതിർപ്പുകളെയും നിഷ്പ്രഭമാക്കിക്കൊണ്ട് ചീഫ് ഓഫ് ഡിഫൻസ് ഫോഴ്സായി മാറുമെന്ന ആശങ്ക തന്നെയാണ് ഏവരും പങ്കുവെക്കുന്നത്.